രണ്ടാമത്തത്, നമുക്കൊരു ജോലിയും ഇല്ലെങ്കിൽ ഈ ഇതിനെ ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊരു വരുമാനം ഉണ്ടാക്കാം. ഇത് രണ്ട് ഭാഗത്ത് നമുക്ക് ഒരു വാല്യൂ അഡീഷൻ ആണ് വരുന്നത്.
നമ്മൾ ക്ലാസ് എടുത്ത് തന്ന പത്മിനി മാഡം വളരെ സൂപ്പർ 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 എന്ന് പറയാൻ പറ്റൂ. അത്രമാത്രം നല്ല കെയറിങ്ങും. അമ്മ എങ്ങനെയാണ് അത്.
ഇത് പഠിക്കാതിനേക്കാൾ ഉപരിയായിട്ട് ആൾക്കാർ കൂടെ ഇരിക്കുകയും 3 ദിവസം ഇത്രയും സാധനം തിന്നാൻ പറ്റുക. നമ്മൾ തന്നെ ആ ഇത്രയും പൈസ മേടിക്കുന്നുള്ളൂ താമസത്തിന് തന്നെ.
ഇതെൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ്. ആദ്യത്തെ ക്ലാസ് വന്നപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു ഇനി അടുത്തൊരു ക്ലാസ് എവിടെ ഉണ്ടായാലും ഞാൻ പോകും.
ചക്കക്കൂട്ടത്തിന്റെ എനിക്കൊന്ന് 12ാമത്തെ ബാച്ചാണ് തോന്നുന്നത് ഇവിടെ തന്നെയുള്ള. അപ്പോ എല്ലാരും ബുക്കൊക്കെ മേടിച്ചായിരുന്നു ഇവിടുന്ന്. മറ്റേ പിന്നെ ചക്കയുടെ ഉൽപ്പന്നങ്ങൾ മാം എഴുതി ബുക്കൊക്കെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. കളക്ട് ചെയ്തായിരുന്നോ?
ഞാൻ നേരത്തെ വാങ്ങിച്ചിട്ടുണ്ട്.
ഓക്കെ. അപ്പം നമ്മളിത് ഈ സെഷൻ ഇവിടെ കൺക്ലൂഡ് ചെയ്യാണ്. എത്ര എണ്ണം പഠിച്ചു? 5, 10 എണ്ണിയില്ലേ? സാറിനെല്ലാം കറക്റ്റായിട്ട് ഗ്രൂപ്പിൽ എടുക്കാമല്ലോ. നിങ്ങളെല്ലാവരും ഇപ്പൊ ഗ്രൂപ്പിലില്ലേ? എല്ലാവരും ആ മൂല്യവർദ്ധിത ഗ്രൂപ്പിലില്ലേ?
അതുണ്ട്. പിന്നെ
മൂല്യവർദ്ധിത ചക്കക്കൂട്ടം എന്ന് പറയുന്ന ഗ്രൂപ്പുണ്ട്. അത് നമ്മുടെ കോഴ്സ് പഠിച്ച എല്ലാവരും നമ്മൾ അതിലേക്ക് ചേർത്തിട്ടുണ്ടാവും. ഈ മുന്നോട്ട് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും. ഇപ്പം സവിതമായ പുതിയ സാധനം പഠിച്ചിരിക്കാം, അത് ഗ്രൂപ്പിലിടാം. അപ്പോഴത്തേക്ക് എന്ത് ചെയ്യും? സൂസൻ മാം അത് മനസ്സിലാക്കിയിട്ട് അവിടെ പറയുന്നു. അപ്പൊ അവർ വേറെ സാധനം ചെയ്യും, അതിടും. അപ്പൊ നമുക്ക് എല്ലാവരും ഇത് കിട്ടിക്കൊണ്ടിരിക്കും. അത് ബിന്ദുവിനും സിന്ധുവിനും ഒക്കെ ചെയ്യാം. ഓക്കെ. ഇത് ഈ കോഴ്സ് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാൻ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടോ? രാത്രിയിൽ ഉറങ്ങാതെ രാത്രി കൂടി കോഴ്സ് വേണമെന്നുണ്ടോ? എന്തെങ്കിലും സജഷൻസ് ഉണ്ടോ ഈ കോഴ്സ് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാൻ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടോ? ഈ നിങ്ങളുടെ ഫോട്ടോ മേടിച്ചെന്തിനാന്ന് ഇപ്പൊ മനസ്സിലായോ? ഫോട്ടോയുള്ള സർട്ടിഫിക്കറ്റ് അല്ലേ നല്ലത്? ഇത് നമ്മൾ ഈ കഴിഞ്ഞ കോഴ്സ് മുതൽ കോഴ്സിന്റെ തൊട്ട് തലേ ആഴ്ചയുള്ള ഞായറാഴ്ച രാത്രി വരെ 1500 രൂപ. അതിനുശേഷം ബുക്ക് ചെയ്ത് നിങ്ങൾക്ക് 2000 രൂപ മേടിക്കാൻ പറ്റുള്ളൂ. പക്ഷെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ബാച്ചിൽ വരുന്നവർക്ക് അത് ബാധകമല്ല. ഒരു 1500 തന്നെ പേ ചെയ്യേണ്ടത്. ശരിക്കും അവർക്ക് കുറച്ച് കൊടുക്കാൻ ആക്കി ആഗ്രഹം. നിങ്ങൾ എത്ര പേര് മിത്രകുലം എന്ന് കേട്ടിട്ടുണ്ട്?
ഒരാളെ കേട്ടിട്ടുണ്ട്, രണ്ടുപേര് കേട്ടിട്ടുണ്ട്, മൂന്ന് പേര്, നാല് പേര്. മിത്രകുലം എന്ന് പറയുന്നത് ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ്. ഡൊണേഷൻസ് സ്വീകരിക്കാത്ത ചാരിറ്റബിൾ ട്രസ്റ്റ്. അതിന്റെ കീഴിൽ ഒരു ആക്ടിവിറ്റിയാണ് മിത്രകുലം കമ്മ്യൂൺ. ആണ്, പെണ്ണ്, trans, single parent, living together, LGBT, senior citizen, married, divorced, differently abled കുഞ്ഞുങ്ങൾ, അങ്ങനെ എല്ലാ മനുഷ്യരും ഒരുമിച്ച് താമസിക്കുന്ന ഒരു ഇടമാണ് മിത്രകുലം കമ്മ്യൂൺ. നമ്മുടെ വയസ്സായ മാതാപിതാക്കളെ നമ്മൾ ചാകാൻ കൊണ്ടിടുന്ന സ്ഥലത്തിന് പേരുണ്ടല്ലോ, എന്താ പേര് ആണല്ലോ. അപ്പം നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ അങ്ങനെ കൊണ്ട് കൈ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾ നിങ്ങളെയും ഇങ്ങനെ തന്നെ ചെയ്യുന്ന ഓർത്താൽ നിങ്ങൾ ഇപ്പോൾ തന്നെ അതിനുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കണം എന്നാണ് എനിക്ക് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ യൂസ്ഡ് ഡ്രസ് ബാങ്ക്, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്ത വസ്ത്രങ്ങളെ നമ്മളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ വസ്ത്രങ്ങൾ ഭംഗിയാക്കി. ഞാൻ ഉപയോഗിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാം തന്നെ യൂസ്ഡ് ഡ്രസ്സാണ്. ആ വസ്ത്രങ്ങൾ നമ്മൾ വിൽക്കും. ഒരു രൂപയെങ്കിലും വില കിട്ടും. 1 രൂപ മുതൽ 500 വരെ നമ്മൾ മാക്സിമം. പട്ട് സാരിക്കൊക്കെ 500 രൂപയാണ്. 20,000 30,000 വരെയുള്ള സാരിക്കൊക്കെ നമ്മൾ 500 കിട്ടും. കുഞ്ഞുങ്ങൾക്കുള്ള ഡ്രസ്സൊക്കെ 1 രൂപയ്ക്ക് കിട്ടും. അതിന് പറ്റാത്തത് നമ്മൾ അപ്സൈക്കിൾ ചെയ്യും. ഇത് രണ്ട് ജീൻസിൽ നിന്ന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഒരു പോക്കറ്റ് ഇവിടെ, ഒരു പോക്കറ്റ് ഇവിടെ, ഇനി ഇതിനകത്തുണ്ട് രണ്ട് പോക്കറ്റ്. ഇവിടെ സിബും കൂടി വരും. അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് വിൽക്കാൻ പറ്റാത്ത സാധനങ്ങൾ നമ്മൾ മുറിച്ചിട്ട് അപ്സൈക്കിൾ ചെയ്യാന്ന് പറയാം. റീസൈക്ലിംഗ്, അപ്സൈക്ലിംഗ്. അത് സഞ്ചിയോ ബാഗോ ആണ്. അതിനും പറ്റാത്തത് നമ്മൾ എന്ത് ചെയ്യും? ചവിട്ടിയോ തലയണയോ കുഷ്യനോ. അതിനും പറ്റാത്തത് സിമെന്റ് ഉപയോഗിച്ചിട്ട് ചെടിച്ചട്ടിയാണ്. ഒന്നും വേസ്റ്റ് അല്ല. നിങ്ങൾ തുണി കത്തിക്കരുത്. ഇന്നർവെയർ ഒഴികെ ബാക്കി എല്ലാം നമ്മൾ. അപ്പം എറണാകുളത്ത് എത്തിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം വെച്ചാൽ നിലവിൽ നമുക്ക് എല്ലാ സ്ഥലത്തും കളക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. എറണാകുളത്ത് എത്തിച്ചു കഴിഞ്ഞാൽ അത് ആരെങ്കിലും ഉപയോഗിക്കും, എങ്ങനെയെങ്കിലും ഉപയോഗിക്കും. യൂസ്ഡ് ഡ്രസ് ഉപയോഗിച്ചാൽ നമ്മൾ ചെറുതാവുമൊന്നുമില്ല, നമ്മുടെ തെറ്റിദ്ധാരണയാണ്. അതാണ്. അതുപോലെ തന്നെ യൂസ്ഡ് ടോയ്സ് ബാങ്ക് ഉണ്ട്, used geriatric care products bank ഉണ്ട്. മുതിർന്ന ആൾക്കാർ, അപകടത്തിൽപ്പെട്ട ഒരു രോഗികൾ, അവരുപയോഗിച്ചിരുന്ന സാധനങ്ങൾ ആവശ്യം കഴിഞ്ഞാൽ ഇത് വീൽ ചെയർ ആയിരിക്കാം, വാക്കർ ആയിരിക്കാം, ക്രച്ചസ് ആവാം, അല്ലെങ്കിൽ ഓക്സിജൻ കോൺസെൻട്രേറ്റർ ആവാം, എയർ ബെഡ് ആവാം, വാട്ടർ ബെഡ് ആവാം, ICU coat ആവാം, BP apparatus ആകാം, ഗ്ലൂക്കോ, ഈ എന്ത് സാധനം ആയിക്കോട്ടെ, ആ സാധനം ആവശ്യം കഴിഞ്ഞ് നമ്മൾ കളക്ട് ചെയ്യും. എന്നിട്ട് ഞാൻ ബൈ പ്രൊഫഷൻ ബയോമെഡിക്കൽ എഞ്ചിനീയർ ഞാൻ പറഞ്ഞു തോന്നുന്നു. ഞാൻ ബയോമെഡിക്കൽ എഞ്ചിനീയറാണ്. ഞങ്ങളുടെ സംഘടന അത് റിപ്പയർ ചെയ്യും. എന്നിട്ട് വീണ്ടും ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് നമ്മളൊരു കോഷൻ ഡെപ്പോസിറ്റ് മേടിച്ച് അവർക്ക് കൊടുക്കും. കാരണം അവർക്ക് തിരിച്ചു തന്നെ തോന്നലുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പൊ ആരെങ്കിലുമൊക്കെ ഉപയോഗിക്കട്ടെ. നോക്കൂ, വീൽ ചെയർ മേടിക്കാൻ ശേഷിയില്ലാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ട് കേരളത്തിൽ. ഒരു ക്രച്ചസ് ഇല്ലാത്തതുകൊണ്ട് നടക്കാൻ പറ്റാത്ത എത്ര പേരുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ആവശ്യമില്ലാത്ത കൊടുത്താൽ മതി പറയുന്നത്. നിങ്ങൾ എന്തിനാ പൈസ കൊടുത്ത് മേടിക്കാന്ന് പറഞ്ഞില്ല. അപ്പൊ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളാണ് മിത്രകുലം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നമുക്ക് കോഴ്സിൽ ഒന്നാണ് ഇപ്പൊ ഈ ചക്കക്കൂട്ടത്തിന്റെ ഈ കോഴ്സ് എന്ന് പറയുന്നത് നമ്മൾ നടത്തുന്നൊരു കോഴ്സാണ്, നമ്മൾ കോർഡിനേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ LED ബൾബുകൾ ഉണ്ടാക്കാൻ പഠിപ്പിക്കും. നിങ്ങളുടെ പുറകിൽ കാണുന്ന ബൾബ് കറണ്ട് പോയാൽ വർക്ക് ചെയ്യുന്ന ബൾബാണ്. കറണ്ട് പോയാൽ ഇത് തന്നെ തോന്നുന്നു അല്ലേ? ഇത് എല്ലാം തന്നെയാണ്, എല്ലാം തന്നെ LED ആണ്. അതിനകത്ത് സാധാരണ LED bulb drive ഉള്ളത് inverter LED bulb. Inverter LED bulb current പോയി 4 മണിക്കൂർ വർക്ക് ചെയ്യും. അപ്പോൾ സെൻസർ LED bulb നിങ്ങൾ ഇങ്ങോട്ട് കയറുമ്പോൾ തനിയെ ലൈറ്റ് കത്തും, ഫാനും ലൈറ്റും ഒക്കെ നമുക്ക് അങ്ങനെ ചെയ്യാം. നിങ്ങൾ ഇറങ്ങി പോകുമ്പോൾ തനിയെ ഓഫ് ആയിക്കോളും, നിങ്ങൾ പുറകെ നടക്കണ്ട. അങ്ങനത്തെ നമ്മൾ പഠിപ്പിക്കും. പിന്നെ ഇപ്പൊ നമ്മൾ ക്രിസ്മസിന് വേണ്ടിയിട്ട് സ്റ്റാറും പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഓരോ കോഴ്സ് പഠിപ്പിക്കുക, അതിന്റെ മെറ്റീരിയൽ കൊടുക്കുക, അത് വിൽക്കാൻ പഠിപ്പിക്കുക. നിങ്ങൾക്ക് വിൽക്കാൻ പറ്റില്ല, നമ്മൾ തിരിച്ചെടുക്കും. നമ്മൾ ഒരു സംരംഭകനും സംരംഭകനും പ്രശ്നത്തിലാവാൻ പാടില്ല, അതിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അതേപോലെയാണ് ഹോം കെയർ പ്രൊഡക്ട്സ്. നമ്മൾ ഈ വർഗീസ് സാറോട്ട് ചേർന്നിട്ട് നമ്മൾ പ്രൊഡക്ട്സ് ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്നുണ്ട്. ഒരു ദിവസമാണെങ്കിൽ 10 എണ്ണം, നമ്മൾ 3 ദിവസം കോഴ്സ് ഇതുപോലെ തന്നെ ഈ 1500 2000 മേടിച്ചിട്ട് ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. 30 പ്രൊഡക്റ്റ് നിങ്ങൾ വീട്ടിലേക്ക് ആവശ്യമുള്ള 30 പ്രൊഡക്റ്റ് ഇതുപോലെ തന്നെ അത് താമസിച്ച് പഠിച്ചിട്ട് പോകും. അപ്പൊ ഇങ്ങനെ ഓരോരോ ആക്ടിവിറ്റീസ് ആണ് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നത്. അതുപോലെ കമ്പാഷനേറ്റ് കമ്പാനിയൻ കോഴ്സ്, മുതിർന്ന ആൾക്കാരെ മറ്റുള്ള മനുഷ്യരെ ക്ഷമയോടെ കേൾക്കാൻ, അവരുടെ കരുണയോടെ പെരുമാറാൻ, അവരെ പുതിയ ഗാഡ്ജറ്റ്സും സാങ്കേതികതയെ പഠിപ്പിക്കാൻ, അവരെ ജനറേഷൻ ഗ്യാപ്പ് മാനേജ് ചെയ്യാൻ പഠിപ്പിക്കാൻ പറ്റിയ കോഴ്സാണ് കമ്പാഷനേറ്റ് കമ്പാനിയൻ കോഴ്സ്. പിന്നെ നമ്മുടെ തേനുറുമ്പുകൾ എന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് ടൗണിൽ കൂടി നടക്കുന്ന ഒരു പരിപാടി തേനുറുമ്പുകൾ. അവിടെ വൈകുന്നേരം വന്നിരുന്നിട്ട് ഒരുമിച്ച് വായിക്കുന്ന വായനക്കൂട്ട്, കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. ഇപ്പൊ നാളെ സോഫ്റ്റ് ലോഞ്ച് ചെയ്യണം, അഞ്ചരമേട ഇല്ലാത്തതുകൊണ്ടാണ് ബരുമ എന്നുള്ള പേരിലൊരു വെജിറ്റേറിയൻ റെസ്റ്റോറന്റ് മരടിലെ ന്യൂക്ലിയസ് മാളിൽ അതിന്റെ സോഫ്റ്റ് ലോഞ്ചിങ് ഓപ്പൺ ആകുമ്പോഴത്തേക്ക് എല്ലാവരും അറിയില്ല. ഇപ്പൊ നമ്മളൊന്ന് ചെയ്ത് നമുക്ക് വലിയ പരിചയമില്ലാത്തവരുടെയാണ്, വീട്ടിലൊക്കെ ഉണ്ടാക്കി ഭക്ഷണം ഉണ്ടാക്കിയ പരിചയമില്ല. അപ്പം നമ്മളിങ്ങനെ ആൾക്കാർക്ക് കൊടുക്കാൻ ശ്രമിക്കുകയാണ്. ഇലക്കറികളിൽ പ്രാധാന്യമുള്ള ഈ ഇപ്പം ചേമ്പിന്റെ പുഴുക്ക്, ചക്കപ്പുഴുക്ക്, കപ്പ പുഴുക്ക്, അങ്ങനെ പുഴുക്കൾ ഇപ്പൊ ഉണ്ടാവും. അടുത്ത സ്റ്റേജിൽ കപ്പ ചുട്ടതൊക്കെ ഉണ്ടാവും. അങ്ങനെ കുറേ സാധനങ്ങൾ. പിന്നെ ഈ ഭക്ഷണത്തിനോട് മിനിമം 2 ഇലക്കറിയെങ്കിലും ഉണ്ടാവും. നമ്മൾ മറന്നുപോയ കേരളത്തിൽ നിലവിൽ 72 ഇലകൾ ഭക്ഷ്യയോഗ്യമാണ്. 72 edible leafy vegetables. അതൊക്കെ നമ്മൾ തിരിച്ചു കൊണ്ടുവരാൻ പോവാണ്. നമ്മളവിടെ നിങ്ങൾക്ക് ഈ സ്നാക്സ് ഒക്കെ തരാൻ പോകുന്നത് വാഴയുടെ ചുണ്ടില്ലേ, വാഴച്ചുണ്ട് അല്ലെങ്കിൽ എന്താ പറഞ്ഞ വാഴയുടെ കൂമ്പ്, വാഴപ്പൂവ്, എന്താണ് പറയാ, അതിന്റെ പോളയിലാണ് നിങ്ങൾക്ക് സാധനം തരാൻ പോകുന്നത്.
വഴക്കൂമ്പ്.
കുടപ്പന്റെ പോളയില്ലേ, ആ പോളയിലായിരിക്കും നിങ്ങൾക്ക് സ്നാക്സ് ഒക്കെ തരാൻ പോകുന്നത്. അങ്ങനെ ഓരോന്നും ഓരോന്നും വെറൈറ്റി ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അതുപോലെ സൂപ്പൊക്കെ നിങ്ങൾക്ക് ചിരട്ട കൊണ്ടുള്ള ബൗളിനകത്തായിരിക്കും, മണ്ണ് കൊണ്ടുള്ള ബൗളിൽ. നമ്മളിങ്ങനെ ഓരോന്ന് ശ്രമിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ കുറേ ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡൊണേഷൻ മേടിച്ചാൽ മാത്രമേ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് റൺ ചെയ്യുന്നുള്ള ധാരണയൊന്നും വേണ്ട. നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. അന്തസ്സായിട്ട് നമുക്ക് ഇന്ത്യൻ ഭരണഘടന പറയുന്നത് ഡിഗ്നിറ്റിയോടുള്ള ജീവിതമാണ്. അപ്പൊ അന്തസ്സോടെ ജീവിക്കുക എന്ന് പറയുന്നത് കഴിഞ്ഞിട്ടിന്റെ ആവശ്യമില്ല. ഓരോരുത്തരും അവർക്ക് പറ്റുന്ന പോലെ ചെയ്താൽ മതി. പക്ഷെ നമുക്ക് പാലിയേറ്റീവ് കെയർ ഓപ്ഷൻ ഇല്ല. ഒരാളെ നമുക്ക് നോക്കാൻ പറ്റത്തില്ല. ഓരോരുത്തരും അവരുടെ കാര്യം നോക്കണം. അതുപോലെ അവരെ താമസിക്കുമ്പോഴുള്ള പൈസയും പേ ചെയ്യണം. അതിന് പുറമെ എല്ലാവരും കുക്കിങ്ങിൽ ഇടപെടണം. അവിടെ പെയ്ഡ് സ്റ്റാഫ് ഇല്ല. കുക്കിങ്ങിൽ ഇടപെടണം, ക്ലീനിങ്ങിൽ ഇടപെടണം, കൃഷിയിൽ ഇടപെടണം. അടുത്തൊരു ആക്ടിവിറ്റീസ് നിങ്ങൾക്ക് എല്ലാം ചെയ്യാം. നമ്മളിപ്പോ ഒരു വീട് വാടകയ്ക്ക് എടുത്ത് താമസിച്ച് കഴിഞ്ഞാൽ കുക്കിംഗ് നമ്മൾ തന്നെ ചെയ്യണം. എന്ന് പറഞ്ഞാൽ ഒരു വീട് പോലെയാണ് നമ്മൾ ചെയ്യുന്നത്. അവിടെ ആണുണ്ട്, പെണ്ണുണ്ട്, ട്രാൻസിൽപ്പെട്ട ആൾക്കാരുണ്ട്, സിംഗിൾ പേരന്റ് ഉണ്ട്, ലിവിങ് ടുഗദർ ഉണ്ട്, LGBT ഉണ്ട്, എല്ലാവരും ഒരുമിച്ചാണ് താമസിക്കുന്നത്. നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും മിത്രകുലത്തേക്ക് സ്വാഗതം. രാജീവ് സാറുടെ ഉണ്ട്. ആരെയും നമ്മൾ സ്ഥിരമായിട്ടാണ് പ്രതീക്ഷിക്കുന്നില്ല. നിങ്ങൾക്ക് ഇതിനേക്കാളും മെച്ചപ്പെട്ട സ്ഥലം നിങ്ങൾക്ക് പോകാം. സ്ഥിരമായിട്ട് നിൽക്കാൻ പറയാം. എങ്കിലേ നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുള്ള ആൾക്കാരെ നമുക്ക് വീണ്ടും കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ഒരു വീടായിരുന്നില്ല, ഇപ്പൊ 3 വീടുണ്ട്. 3 വീടിന്റെ ഇപ്പൊ 17ഓളം പേർക്ക് താമസിക്കാനുള്ള സൗകര്യം ഇപ്പൊ ഉണ്ട്. ഇനിയും ആൾക്കാരെ കൂട്ടാൻ പറ്റും. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആർക്കെങ്കിലും മിത്രകുലത്തിന്റെ കാർഡ് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ കാർഡ് തരാം. ആർക്കെങ്കിലും കാർഡ് ആവശ്യമുണ്ടോ? ഈ സ്വൈര്യം കിട്ടാൻ വേണ്ടി മാത്രമൊന്നുമല്ല ആൾക്കാർ കോഴ്സിന് വരുന്നത്. വിദ്യാർത്ഥി സാറൊക്കെ ഇങ്ങനെ വന്നിട്ട് ഇത് പഠിക്കാതിനേക്കാൾ ഉപരിയായിട്ട് ആൾക്കാർ കൂടെ ഇരിക്കുക, ഈ 3 ദിവസം ഇത്രയും സാധനം തിന്നാൻ പറ്റുക. നമ്മളന്നെ ആ ഇത്രയും പൈസ മേടിക്കുന്നുള്ളൂ. താമസത്തിന് തന്നെ ആലോചിക്കും. നിങ്ങളുടെ പോയി താമസത്തിന് 3 ദിവസം താമസം ഇത്ര പൈസ ആണെന്ന് ഭക്ഷണം, സർട്ടിഫിക്കറ്റ്, നമ്മളിത് പൈസ ഉണ്ടാക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് ഈ സ്ഥലം നടന്നു പോകണം. ഒരാളെങ്കിലും പഠിക്കാനുണ്ടെങ്കിൽ, ആൾക്കാരെ എണ്ണമൊന്നും വിഷയമില്ല, ഒരാളെങ്കിലും പഠിക്കാൻ തയ്യാറാകുന്ന കോഴ്സാണ്. അത് വർഗീസ് സാറ് പറഞ്ഞിട്ടുണ്ട്, പത്മനാഭൻ പറഞ്ഞിട്ടുണ്ട്. പഠിക്കാൻ ഒരാൾ തയ്യാറാണെങ്കിൽ കോഴ്സാണ്. അപ്പം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ, ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാർ പറയുക, ഈ കോഴ്സിൽ പങ്കെടുക്കാൻ പറയുക. നിങ്ങൾക്ക് താല്പര്യം നിങ്ങൾക്ക് വീണ്ടും വരാം. നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് എത്ര പേരുണ്ട് നിങ്ങൾക്ക് ഇത് പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ചക്ക വീണ് പോകാതിരിക്കാൻ നമുക്ക് ഒരു ശ്രമം നമുക്ക് നടത്താം. ഒക്കെ നിങ്ങൾ പ്രൊഡക്ഷൻ ആക്കി വിൽക്കൊന്നും വേണ്ട, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് തിന്നാലോ. ഇനി മിത്രകുലം കമ്മി ചക്കക്കൂട്ടത്തിന്റെ ഒരു പ്രത്യേകത, ഇപ്പൊ 1400 വാട്സപ്പ് ഗ്രൂപ്പിലായി 40,000-ത്തോളം അംഗങ്ങളുണ്ട്. നിങ്ങൾ സാധനം ഉണ്ടാക്കിയിട്ട് വിൽക്കാൻ തന്നെ അത് ഇട്ടാൽ മതി. ഹോം ഷോപ്പിൽ, സാറ് പറയുന്നത് ഹോം ഷോപ്പിൽ ഇതൊന്നും സെയിൽസ് ഒന്നും ആവശ്യമില്ല, രജിസ്ട്രേഷൻ ഒന്നും വേണ്ട, ഇതൊക്കെ ഉണ്ടാക്കി വിൽക്കാം. നിങ്ങളുടെ വീട്ടിലുണ്ടാക്കി ആൾക്കാർ കൊടുക്കുന്നത്.
എന്റെ റിക്വസ്റ്റ്, ഇനി ഓരോരുത്തരും അവർക്ക് ഈ കോഴ്സിനെ കുറിച്ചുള്ള അഭിപ്രായം, ഇവിടെ വന്നപ്പോൾ നിങ്ങൾ എന്ത് വിചാരിച്ചിരുന്നു, കോഴ്സ് പങ്കെടുത്തപ്പോൾ എന്ത് സംഭവിച്ചു, ഇനി നിങ്ങൾ ആരെങ്കിലും റെഫർ ചെയ്യുമോ, ഇനി നിങ്ങൾ വീണ്ടും വരുമോ എന്നൊക്കെ ഒന്ന് പറയുകയാണെങ്കിൽ ശങ്കർ അത് ഷൂട്ട് ചെയ്യും. നമ്മളൊരു വീഡിയോ ഉണ്ടാക്കിയിട്ട് അടുത്ത കോഴ്സിന്റെ ഒക്കെ സമയത്ത് കോഴ്സ് തുടങ്ങുന്നതിനൊന്ന് ഇട്ട് കൊടുക്കാം ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ട്. നല്ല മനസ്സുള്ളവര് മുന്നോട്ട് വരിക, പറയുക. പറഞ്ഞു.
ചക്കക്കൂട്ടം എനിക്ക് എൻ്റെ ഭർത്താവ് വന്നിട്ടാണ് ഞാൻ ഇതിനെ പറ്റി അറിയുന്നത്. ആദ്യം താല്പര്യമില്ലായിരുന്നു. പിന്നെ ഹസ്ബൻഡ് ഇങ്ങനെ നിർബന്ധിച്ചിട്ടാണ് ഞാൻ വന്നത്. വന്നേരം പല സ്ഥലത്തുനിന്നും എല്ലാവരെയായി പരിചയപ്പെട്ടതും എനിക്ക് ഇഷ്ടമായി. പിന്നെ ടീച്ചർ ചക്കേൻ്റെ വിഭവങ്ങൾ പഠിപ്പിക്കലാണ്. അപ്പോൾ എല്ലാം പഠിച്ചു, ഒരു രസമായിരുന്നു. ഇത്രയും ദിവസം പോയത്, ദിവസം ദിവസം പോയത് അറിഞ്ഞില്ല. നല്ല പരിപാടിയാണ്.
എൻ്റെ പേര് സിനി സൂസൻ. ഞാൻ എറണാകുളം ജില്ലയിൽ പിറവത്തിനടുത്ത് മണിയിടിൽ നിന്ന് വരുന്നു. ഇതുപോലെ ഹസ്ബൻഡ് പറഞ്ഞ മാതിരി പറഞ്ഞ് കേട്ടിട്ടാണ് ഞാനിതിൽ വരാൻ തീരുമാനിച്ചത്. വളരെ നല്ല കോഴ്സായിരുന്നു. ഒത്തിരി ചക്ക ഇങ്ങനെ ഒത്തിരി നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാലഘട്ടമാണല്ലോ. അപ്പോൾ അത് നഷ്ടപ്പെടുത്താതെ നോക്കാമെന്ന് വിചാരിച്ച് ആണ് ഇതിൽ വന്നത്. അപ്പോൾ നന്നായി ക്ലാസ് എടുത്തു. ക്ലാസ് എടുത്ത മാഡത്തിനും വളരെ നന്ദിയുണ്ട്. ഞങ്ങളെല്ലാവരും ഇങ്ങനെ പല നാട്ടിൽ നിന്ന് ആൾക്കാർ വന്നതുകൊണ്ട് എല്ലാവരുമായിട്ട് ജോളിയായിട്ട് കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ സാധിച്ചു. വലിയൊരു ഉപകാരമായിരുന്നു ക്ലാസ്.
കാസർഗോഡ് നീലേശ്വരത്തു നിന്നാണ് വരുന്നത്. ചക്കക്കൂട്ടത്തെ പറ്റി അറിഞ്ഞു കേട്ട് ഇതെൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ്. ആദ്യത്തെ ക്ലാസ് വന്നപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു ഇനി അടുത്തൊരു ക്ലാസ് എവിടെ ഉണ്ടായാലും ഞാൻ പോകുമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇവിടെ ചാലക്കുടിയിലുണ്ടെന്നറിഞ്ഞ് ഇവിടെ വന്നത്. ഇനി അടുത്ത ക്ലാസ് മിത്രകുലത്തിൽ വെക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്നാലും ഞാൻ വരും. കാരണം അത്രയ്ക്ക് എല്ലാവരും നല്ല സ്നേഹത്തോടു കൂടി സൗഹാർദ്ദമായിട്ടും എല്ലാവരും ഒരേപോലെ, കാരണം ഒരു വീട്ടിലെ അംഗങ്ങളായിട്ടാണ് എല്ലാവരും ഇവിടെ വന്ന എല്ലാവരും ഒരേപോലെ കഴിഞ്ഞത്. പിന്നെ നമുക്ക് ക്ലാസ് എടുത്ത് തന്ന പത്മിനി മാം എന്ത് പറഞ്ഞാലും ഒരു മുഖമൊന്നും വാടാതെ പുള്ളിക്കാരി എല്ലാം നമുക്ക് ഇന്ന പോലെ ഇന്ന പോലെ പറഞ്ഞു തരും. അതാണ്, അങ്ങനെ ആരും ഒന്നും പറഞ്ഞു കൊടുക്കുകയല്ല, നമ്മള് കൂടുതലും ഇങ്ങനെ അല്ലേ കണ്ടിട്ടില്ല. പക്ഷെ പുള്ളിക്കാരി നല്ല ഇതായിട്ട് നമുക്ക് പറഞ്ഞു തരും. അങ്ങനെയാണ് അമ്മ. അതെ, നമ്മളെല്ലാരും അമ്മ എന്നാണ് നമ്മൾ പറഞ്ഞത്. നന്നായിട്ട്.
എൻ്റെ പേര് സിന്ധു. ഞാൻ തിരുവനന്തപുരം കാട്ടാക്കടയിൽ നിന്നാണ് വരുന്നത്. ചക്കക്കൂട്ടത്തിൽ പങ്കെടുത്തത് എൻ്റെ ഒരു റിലേറ്റീവ് പറഞ്ഞിട്ടാണ്. നീ അതിൽ പോയി പങ്കെടുത്ത നിനക്ക് നല്ലൊരു ഫീൽ ഉണ്ടാവും, അതിനേക്കാൾ ഉപരി നിനക്ക് ഉപജീവന മാർഗം കണ്ടെത്താനുള്ള ഒരു വഴി അതിൽ നിന്ന് ലഭ്യമാകും. അങ്ങനെ ഞാൻ വലിയ പ്രതീക്ഷയൊന്നും ഇല്ല എനിക്ക്, എന്താണ് ഏതാണെന്നൊന്നും അറിയില്ല. അങ്ങനെ ഞാൻ വന്നു, ഇതിൽ പങ്കെടുത്തു. ഈ 3 ദിവസം എങ്ങനെ പോയെന്നറിയില്ല.
അത് അത്രമാത്രം ആസ്വദിച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ ദൂരെ മാറിയൊന്നും നിന്നിട്ടില്ല. തങ്ങി നിന്ന് ഒരു കാര്യത്തിലും ഒരു കുറവും ഇവിടെ ഉണ്ടായിട്ടില്ല. എല്ലാവരും നല്ല സ്നേഹം, പല സ്ഥലത്തു നിന്ന് വന്നവരാണ്. അതിനേക്കാൾ ഉപരി നമ്മൾ ക്ലാസ് എടുത്ത് തന്ന പത്മിനി മാഡം വളരെ സൂപ്പർ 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 എന്ന് പറയാൻ പറ്റൂ. അത്രമാത്രം നല്ല കെയറിങ്ങും, അമ്മ എങ്ങനെയാണ് അത് തന്നെ ഒരു കുറവ്. നമ്മൾ ചോദിക്കുന്ന സംശയങ്ങളെല്ലാം ക്ഷമയോടെ നല്ല സ്നേഹത്തോടെ പറഞ്ഞു തന്നു. അതിൽ ഇനിയും അതിൽ പങ്കെടുക്കാനും അവരോടൊപ്പം ഇവരോടൊപ്പം എല്ലാവരോടൊപ്പം എല്ലാ ക്ലാസ്സുകളിലും പങ്കെടുക്കാനും എനിക്കും ഭാഗ്യം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എൻ്റെ പേര് ശ്രീനിവാസൻ, ഞാൻ കോഴിക്കോട് നിന്ന് വരുന്നു. കൂട്ടുമായിട്ട് 1-2 വർഷത്തെ പരിചയമാണ്. അതിന് മുമ്പേയും ബന്ധപ്പെടാറുണ്ട്. ട്രെയിനിങ് ഞാനിപ്പോൾ മൂന്നാമത്തെ ട്രെയിനിങ് ആണ് ഇവിടെ ഇതിൽ വരുന്നത്. അപ്പോൾ ട്രെയിനിങ്ങിന് സാധാരണ ഇതിൽ എല്ലാ ട്രെയിനിങ്ങും നമുക്ക് ബേസിക്കായിട്ട് 3 കാര്യങ്ങളായിരിക്കാം. ഒന്ന്, നമുക്ക് താല്പര്യമുള്ള സബ്ജക്റ്റ് ആണോ? രണ്ട്, നമുക്ക് അതിന് നമുക്ക് ഉദ്ദേശ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നുണ്ടോ? മൂന്ന്, അതിൻ്റെ ബാക്ക് ഹോം യൂട്ടിലിറ്റി. അപ്പോൾ ഈ കാര്യത്തിൽ നമുക്ക് എന്തായാലും ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യമായതുകൊണ്ട് നമുക്ക് താല്പര്യമുള്ളതായിരിക്കാം. രണ്ടാമത്, നമുക്കതിൽ വേണ്ട അറിവ് കിട്ടുന്നുണ്ടോ എന്നുള്ള പത്നി മേഡത്തിനെ പോലെ പറ്റിയ ഒരാളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും പിന്നെ സൗകര്യമുള്ള ഇതാണ്. മൂന്നാമത്തെ back home utility. Back home utility നമ്മൾ ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ പോലും നമുക്ക് വളരെ നന്നായിട്ട് എന്റർടൈൻ ചെയ്യാനും ഉപയോഗിക്കാനും പറ്റുന്ന ഒരു ട്രെയിനിങ് ആണ്. പക്ഷേ പത്മിനി മേഡത്തിന്റെ ഉദ്ദേശം അല്ലെങ്കിൽ ചക്കക്കൂട്ടത്തിന്റെ ഉദ്ദേശം എല്ലാ വീട്ടിലും ഒരു സംരംഭകർ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ നിലക്ക് തന്നെയാണ് നമ്മൾ ഈ ട്രെയിനിങ്ങിനെ കാണേണ്ടതും. നമ്മൾ പഠിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ അല്ലെങ്കിൽ അവരെ സംരംഭകരാക്കിക്കൊണ്ട്, സംരംഭകം എന്ന് പറയുന്നത് വലിയ സംരംഭങ്ങളാവണമെന്നില്ല, വീട്ടിലുള്ള സംരംഭങ്ങളായാലും മതി. അതിൽ രണ്ട് കാര്യങ്ങളാണ് നമുക്കതിൽ വരുന്നത്. ഒന്ന്, നഷ്ടപ്പെട്ടു പോകുന്ന ചക്കയെ നമുക്ക് അതിനെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ വാല്യൂ അഡിഷൻ. രണ്ടാമത്തത്, നമുക്കൊരു ജോലിയും ഇല്ലെങ്കിൽ ഈ ഇതിനെ ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊരു വരുമാനം ഉണ്ടാക്കാം. ഇത് രണ്ട് ഭാഗത്ത് നമുക്ക് ഒരു വാല്യൂ അഡിഷനാണ് വരുന്നത്. അപ്പൊ നമ്മുടെ ഇക്കണോമിയിലോ അല്ലെങ്കിൽ നമുക്ക് വീട്ടിലെ ഇക്കണോമിയിലോ ഇതിനൊരുപാട് സ്വാധീനം ചെലുത്താൻ പറ്റും. അത് നമുക്ക് ഇനി ഇതിൻ്റെ ഒപ്പം ഞാൻ ചെയ്യുന്നത് ഇതിനെ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് പരിചയമുള്ളവരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ നമ്മുടെ ഗ്രാമത്തിലുള്ള ആൾക്കാരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒരു സംരംഭം തുടങ്ങാനുള്ള ഒരു ഫ്രെയിംവർക്കിലാണ്. അപ്പൊ ഈ കോർഡിനേഷൻ അത്ര സ്ട്രോങ് അല്ലാത്തതുകൊണ്ടാണ് എൻ്റെ ഭാഗത്ത് ആ ഒരു ഇത് നടക്കാത്തത്. പക്ഷേ ഓരോ ബാച്ചിൽ ഞാൻ വരുന്നതിന്റെ കാര്യം അത് തന്നെയാണ്. നമുക്ക് പലതരത്തിലുള്ള ആൾക്കാരാണ് ഓരോ ബാച്ചിലും നമ്മൾ മിങ്കിൾ ചെയ്യുന്നത്. ഈ ട്രെയിനിങ്ങിൽ പഠിപ്പിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ പല കാര്യങ്ങളും നമുക്ക് മറ്റുള്ളവരായിട്ട് ഇന്ററാക്ഷനിൽ പഠിക്കാൻ പറ്റുന്നുണ്ട്. 3 ദിവസം എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും ഒരു 30 ദിവസത്തിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ അനുഭവം കിട്ടുന്ന ഒരു ട്രെയിനിങ് ആണ്. ലളിതമായ താമസവും ഭക്ഷണം ലളിതമാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ഉണ്ടാക്കി തന്നെ ഉള്ള സാധനങ്ങളാണ് കഴിക്കുന്നത്. ശരിക്കും ലളിതമല്ലാത്ത നല്ല ഭക്ഷണമാണ്. വളരെ നല്ല ട്രെയിനിങ് ആണ്. നമുക്കിതിൽ കണ്ടും കേട്ടും അറിഞ്ഞും ഒരുപാട് പേര് ഇനിയും വരണമെന്നും പത്മിനി മേഡത്തിന്റെ ആ എടുക്കുന്ന ഇഫർട്ട് എടുത്ത് നോക്കുമ്പോൾ നമ്മൾ ഈ ട്രെയിനിങ്ങിന് 10 പ്രാവശ്യം വന്നാൽ പോലും അതിനൊരു ഇതാവില്ല. ഒരു ഇതും ഇല്ലാതെ ഓരോ ട്രെയിനിങ്ങിലും വന്നിട്ടുള്ള ആ കമ്മിറ്റ്മെന്റ് നമുക്കിടയ്ക്ക് റെസ്റ്റെങ്കിലും കിട്ടുന്നുണ്ട്.
പത്മിനി മേഡം അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ഈ 3 ദിവസം ഉറക്കം പോലും ഇല്ലാതെ നമ്മളെ കൂടെ വന്ന് നിൽക്കുന്നതിന് നമ്മൾക്ക് മനസ്സുകൊണ്ട് 1000 പ്രാവശ്യം നമിച്ചാലേ പറ്റുള്ളൂ. ഈ ട്രെയിനിങ് ഒരു കാരണവശാലും എന്തെങ്കിലും താല്പര്യമുള്ളവരാണെങ്കിലും മിസ് ചെയ്യരുത് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അതിന്റെ പുറമെ ഈ ചാലക്കുടിയുള്ള സെന്റർ എന്ന് പറയുന്നത് തന്നെ ഒരു വലിയൊരു ട്രെയിനിങ് സെന്ററാണ്. നമുക്ക് ചക്കക്കൂട്ടത്തിന് മാത്രമല്ല, മറ്റു 100-ലധികം പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാനും അതിനു വേണ്ടിയുള്ള കോർഡിനേഷനും സപ്പോർട്ടും കാര്യങ്ങളെല്ലാം കിട്ടുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ഈ സൗകര്യങ്ങളെല്ലാം ഉപയോഗിക്കണമെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. അഭിനന്ദനങ്ങൾ.